ഉം പിന്നെ
ഇത് പഴുത്ത നല്ല മധുരം.
ഉം ഉം നല്ല പുളിയാട്ടോ.
മോനെ, ഈ മാവി കൂണുണ്ടായതുണ്ടോ?
അയ്യോ അയ്യോ, എന്നെ അടിക്കല്ലേ, എന്നെ അടിക്കല്ലേ. അവന് ഇത് സ്വന്തമായിട്ട് ചെയ്താട്ടോ ഇന്ന്. ഇത് സ്വന്തം വർക്ക് കേട്ടോ, രണ്ട് കുത്തും പാടൊക്കെ ഉള്ളത്. ഹായ്, അപ്പൊ നമ്മളുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഭയങ്കര ചിട്ടയായ ജീവിതം നയിക്കും നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ അത്. ഒരു സ്ട്രോക്ക് വന്നതിന്റെ ഇതിൽ ആളാകെ സൈഡായിരിക്കുകയാണ്. ഇപ്പം അമ്മ വെള്ളം കുടിക്കും, അച്ഛൻ ഗുളിക കഴിക്കുക കേട്ടോ. കൃത്യസമയത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് ഗുളിക കഴിക്കല് നല്ല കുട്ടിയായി. ഇതുണ്ടോ ഉച്ചക്കൊന്നുള്ളൂ ഗുളികയുണ്ടോ? ഓക്കെ. എന്താ അച്ഛൻ? അയ്യോ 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 അയ്യോ. ഗുളിക കഴിച്ചോണ്ടിരിക്കുക. അപ്പൊ അച്ഛന് ഒരുപാട് കുറേ ഗുളിക ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഇതുണ്ടോ വലിയൊരു കെട്ട് കണക്കിന് സാധനങ്ങളുണ്ട്. ഒന്ന് രണ്ട്, ഇതിന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്.
അത്
ഉം ഇതില്ല, ആ ഉച്ചയ്ക്കല്ല, മൊത്തത്തിൽ ഞാൻ പറഞ്ഞത്.
ഉച്ചക്ക്
ഇത്രയും ഗുളികയൊക്കെ തന്നിട്ട് ഡിസ്ചാർജ് ആക്കിയത്. ഇനി ഇരുപത്തി ഒമ്പതാം തീയതി വീണ്ടും അല്ലേ പോകാൻ പറഞ്ഞാ, ഇരുപത്തി ഒമ്പതാം തീയതി വീണ്ടും നമുക്ക് റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തി ഒമ്പതാം തീയതി പോയി നോക്കണം. എങ്ങനെയുണ്ട് ഇപ്പൊ അച്ഛാ, ഉഷാറാണോ?
ആ ഇപ്പൊ കുഴപ്പമില്ല.
എങ്ങനെ നമുക്ക് എന്നാ ഷോർട്സ് ഒക്കെ എടുക്കാൻ പറ്റുക, വീഡിയോ ഒക്കെ എടുക്കാൻ?
അതൊക്കെ നമുക്ക് എടുക്കാന്ന്.
അയ്യോ അയ്യോ, എന്നെ അടിക്കല്ലേ, എന്നെ അടിക്കല്ലേ. അവനെ നേരത്തെ അവിടെ കളിക്കുകയായിരുന്നേ. ഞാൻ ഒറ്റ കിട്ടുന്ന തിണ്ടിനെ കയറിയപ്പോ അപ്പൊ എന്നെ വടിയെടുത്ത് അടിക്കാൻ വരിക. അയ്യോ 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 അയ്യോ, ഇല്ല ഇല്ല, സോറി സോറി. കാശി എന്നെ തല്ലിക്കൊണ്ടിരിക്കുക. അവൻ അവിടെ നേരത്തെ കളിച്ചോണ്ടിരുന്നാണ്, ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ അവിടെ ഞാൻ ഒറ്റ കിട്ട് തന്നെ കൊണ്ട് എടുത്തപ്പോ എന്നെ തല്ലാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാരും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വീടിന്റെ അച്ഛനമ്മയൊക്കെ ഉണ്ട്. അച്ഛാ നടക്ക്, മെല്ലെ നടക്ക്, ചെറുതായിട്ട് നടക്കുകയൊക്കെ ചെയ്യും. നടക്കുന്നല്ല, ഇങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് ഒരുപാട് മൂവ്മെന്റ്സ് ഒന്നും നടത്തണ്ടെന്ന് പറഞ്ഞപ്പോ അച്ഛൻ ഇങ്ങനെ ചെറുതായി നടത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ വലുതായിട്ട് ഒരാളതിന്റെ ഇടയ്ക്ക് അമ്മച്ചോ എന്തോ ഞങ്ങൾ എല്ലാരും കൂടി നടക്കുക. അച്ഛനൊരു കമ്പനി ആയിക്കോട്ടെ വെച്ചിട്ട് കാശി ഞങ്ങൾ എല്ലാരും ഉണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പൊ നാളല്ലേ, നാളെ നല്ല രസാ. നാളെ മണങ്കാച്ചന് വാക്സിനേഷൻ ഉണ്ട്. വാക്സിനേഷൻ എടുക്കുമ്പോ കരച്ചില് കാണാം.
എന്റെ മോനെ അടിക്കോടാ.
ആ അതാ എന്റെ അച്ഛനാ, എന്റെ അച്ഛനാ, എന്റെ അച്ഛനാ, എന്റെ അച്ഛനാ, എന്റെ അച്ഛനാ മോനെ.
ഏ എന്റെ മോനെ അടിക്കോടാ.
ആ എന്റെ അച്ഛൻ കണ്ടോ?
ഏ എന്റെ മോനെ അടിക്കോ നീ?
ആ ഞങ്ങളെല്ലാരും കൂടി ഇങ്ങനെ നടന്നു, അമ്മാ ഞങ്ങളെല്ലാരും കൂടി ഇങ്ങനെ മുറ്റം നടന്നോണ്ടിരിക്കുക കേട്ടോ. അച്ഛനൊരു കമ്പനിക്ക് വേണ്ടിട്ട് ഞങ്ങൾ സോറി ഇനി ചെയ്യില്ല, സോറി ഇനി അടിക്കൂല, നീ എന്താ ചെയ്തോ? സ്വന്തം കൺമശി കേട്ടോ. എന്തുണ്ടോ ഇത് സ്വന്തമായിട്ട് ചെയ്ത കേട്ടോ. ഇന്ന് ഇത് സ്വന്തം വർക്ക് കേട്ടോ, രണ്ട് കുത്തും പാടൊക്കെ ഉള്ളത്. നാളെ വാക്സിനേഷൻ ആണ്. ഏഹ് കുറച്ച് ലേറ്റ് ആയി പോയി, പിന്നെ പനിയൊക്കെ ആയിട്ട് വാക്സിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ രണ്ട് മൂന്ന് വാക്സിൻ ഉണ്ട് തോന്നുന്നു നാളെ. അപ്പൊ നാളെ ആ നാളെ ഉഷാറാകും. അപ്പൊ ഇന്നത്തെ ഈ ആക്റ്റീവ് ഒന്നും നാളെ ഉണ്ടാവില്ല. അച്ഛൻ നടന്നോ, മെല്ലെ നടക്ക്. ഉം. അപ്പൊ ഞങ്ങൾ എന്താക്കി, ഞങ്ങളെല്ലാരും ഇപ്പൊ ഡയറ്റിങ്ങും പരിപാടിയൊക്കെ തുടങ്ങി. മീനും വറക്കലും പൊരിക്കലൊക്കെ വളരെ കുറച്ചില്ല അച്ഛാ വീട്ടിലിപ്പോ. അമ്മയാണിപ്പോ, അമ്മേനാണ് ഫുൾ കാര്യങ്ങൾ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത്. ഫുഡിന്റെ കാര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അച്ഛന് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ മീനും മറ്റേ കറിയൊക്കെ, പക്ഷേ മീനൊന്നും പൊരിച്ചിട്ടല്ല ഇപ്പൊ നമ്മൾ കൊടുക്കല്ലേ, പൊരിക്കാണ്ട് കറി വെച്ചിട്ടൊക്കെയാണ് നമ്മൾ കൊടുക്കുക. തേങ്ങയുള്ള ഭക്ഷണം കുറയ്ക്കാൻ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ മെല്ലെ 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 പിക്കപ്പ് ചെയ്ത് പിക്കപ്പ് ചെയ്ത് സെറ്റാക്കി എടുക്കണം അച്ഛനെ. എന്നിട്ട് വേണം നല്ല ഷോർട്സ് ഒക്കെ ഇട്ട്, ഇല്ല അച്ഛാ?
ആ പിന്നെ
ഷോർട്സ് ഒക്കെ ചെയ്യണ്ടേ? അച്ഛൻ അച്ഛനിപ്പോ എങ്ങനെയുണ്ട് പറയും?
എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല.
ആ ഉഷാറാണ്.
ആ
എന്താണ് ഇവരോട് പറയാനുള്ളത്? എന്തെങ്കിലുമൊക്കെ പറയും.
എന്ത് പറയാനാ,
മക്കളെ ഞാൻ തിരിച്ചു വരും, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ?
എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിച്ചു, എനിക്ക് സുഖമായി. അതിനെല്ലാവർക്കും എൻ്റെ ആ വേറെന്താ?
അത് നമ്മൾ ഓരോരുത്തർ പറഞ്ഞാ വേറെ എന്തെങ്കിലും സംസാരിക്കും. എല്ലാവർക്കും സുഖാണ്. ഞാൻ വടി എടുത്തപ്പോ നോക്കിക്കോട്ടോ, ഞാൻ വടി എടുക്കുമ്പോ അയ്യോ അയ്യോ, ഇല്ല, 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 ഇല്ല. കണ്ടോ, ഇത്ര നേരം എന്നെ ആ തല്ലിയ ആളാട്ടോ. എടുത്തപ്പോ അയ്യോ അയ്യോ. ഇതൊക്കെയാണ് വിശേഷങ്ങള്.
അമ്മ അടിക്കല്ലേ കേട്ടോ.
അച്ഛനെന്തായാലും സമയം പോവാന് കാശുള്ളതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് മെല്ലെ നടക്കുക, എല്ലാവരും ഒന്ന് കണ്ടോട്ടെ അച്ഛൻ നടക്കുന്നത്.
എന്ത് നടക്കാൻ
അങ്ങനെ മെല്ലെ മെല്ലെ നടക്കുന്നുണ്ട്. അപ്പോ എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇവിടെ എത്തിയെന്നുള്ളത് സത്യസന്ധമായ കാര്യം തന്നെയാണ്. അത് ഞങ്ങൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ. അമ്മ ഇന്ന് എന്തായാലും ചോറിന് കറിയൊക്കെ എന്തായിരുന്നു? എന്നുവെച്ചാൽ എന്തൊക്കെയായിരുന്നു കറി?
വെള്ളരിക്ക മാത്രം മുള മുളകും കീറിയിട്ട് കൊടുത്തു.
വെള്ളരി, പിന്നെ എന്താ ഉപ്പേരി എന്തായിരുന്നു?
കടലക്കറിയും.
ഉം ഉപ്പേരി ഒന്നുണ്ടായിരുന്നില്ലേ?
ഇന്ന് ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയില്ല.
വളരെ ചുരു ചുരുക്കിയ ഭക്ഷണമാണ്. ഇപ്പൊ എന്താ പറയാ, ഞങ്ങളൊക്കെ വെയിറ്റ് കുറയ്ക്കാൻ പോവാണ്. ഞാൻ ഇന്നലെ തൊട്ട് ഇന്ന് തൊട്ട് തുടങ്ങാണ് ഡയറ്റിങ്. എനിക്ക് ഒരു എഴുപത്തി രണ്ട് കിലോ ആക്കണം. അതിനുള്ള കാര്യങ്ങൾ ഞാൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളപ്പോൾ അധിക ദിവസം രാവിലെയൊക്കെ ഇപ്പോൾ ചെറുതായിട്ട് നടക്കലുണ്ട്. ചെറിയ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുട്ടി കുട്ടി ചാത്തനുണ്ട് എന്നെ ഇങ്ങനെ തല്ലിക്കൊണ്ട്.
മോനെ, ഈ മാവി കൂണുണ്ടായതുണ്ടോ?
ആ ശരിയാണ്.
നമ്മളോട് അങ്ങോട്ട് കൊണ്ട് കൊണ്ടുപോവാ, ക്യാമറ ഒന്ന് സൂം ചെയ്. മാവില് കണ്ടോ കൂണുണ്ടായിരിക്കുന്നത്? ഇതെങ്ങനെ എങ്ങനെ ഉണ്ടാകുന്നേ? ബൊട്ടാണിസ്റ്റ് പറയൂ, എങ്ങനെയാണ് ഈ മാവില് കൂണുണ്ടാകുന്നത്? പറയൂ പറയൂ പറയൂ, എങ്ങനെയാണ് പറയൂ. അറിയൂലാത്. ഓ, അങ്ങനെ ഉണ്ടാവൂലേ കൂണ്? അത് നല്ല കാര്യാ. നോക്ക്, കാട്ടിലേക്ക് പോയി. ഇപ്പൊ മൂപ്പരെ മെയിൻ പരിപാടിയാ. ഞങ്ങളിങ്ങനെ വെറുതെ അച്ഛനൊന്നൊരു എക്സസൈസ് ആയിക്കോട്ടെ വെച്ച് കൂടെ മെല്ലെ നടക്കുമ്പോ ആള് തോന്നിയ പോലെ ഇറങ്ങി നടക്കുക. പക്ഷെ കാട്ടിലേക്കൊന്നും അങ്ങോട്ട് വിടില്ല അല്ലേ, പാമ്പൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ അങ്ങോട്ടൊന്നും വിടില്ല. കാശി, കഴിഞ്ഞ വർഷം കുറേ ചാമ്പൊക്കെ ഉണ്ടായിരുന്നു, ഇതിലും നിറച്ചും ചാമ്പൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം കുറവല്ലേ?
ഉം.
എന്തുണ്ടോ ചാമ്പക്ക കാണുന്നുണ്ടോ? ആശാൻ ഇത് കണ്ടിട്ട് അധികം ഇങ്ങോട്ട് വരിക. ഒരെണ്ണം ഞാൻ പറിച്ചു കൊടുക്ക. വേണോ ചാമ്പക്ക വേണോ? കാശി കൃഷ്ണൻ കൊടുക്കട്ടെ. പുളിയാണല്ലോ ആശാന് ഏറ്റവും ഇഷ്ടം. ഒന്ന് കൊടുത്തു നോട്ടെ കേട്ടോ. ഞ ഞ ഞ ഞ അടിച്ചു നോക്ക്. ഉം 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 പിന്നെ വേണ്ട.
അവൻ തിന്നോളൂ.
ഇത് പഴുത്ത നല്ല മധുരം.
ഉം ഉം നല്ല പുളിയാട്ടോ. ഇപ്പൊ നല്ല പുളിയാണ്. ഇത് പറിക്കാൻ വേണ്ടിട്ട് എപ്പോഴും ഇങ്ങോട്ട് ഓടി വരും. ഇല്ലല്ലേ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം.
നന്ന
എന്നിട്ട് ചോട്ടിലൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം
ഇപ്രാവശ്യം കുറവ്.
ഈ പ്രാവശ്യം ഉണ്ടായിരുന്നു ഒരു ഏഴ് പത്തെണ്ണം.
അപ്പൊ നമ്മളെ
കൊറേ പഴുത്ത് വീണ് പോയി.
രാവിലെ താഴില്ലേ മറ്റേ വവ്വാൽ അടിക്കുന്നത്, വവ്വാലും കടിക്കും ഇല്ലല്ലേ?
വവ്വാലൊന്നും കടിക്കില്ല. ഉം.
അപ്പോൾ ഏതെങ്കിലും മറ്റേ ഫുഡ് എന്താണ് ഞാൻ പറയാ, ഡയറ്റീഷ്യന്മാരുണ്ടെങ്കിൽ അല്ലേ, നമ്മളെ വീഡിയോ കാണുന്ന ഡയറ്റീഷ്യന്മാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്ട്രോക്ക് വന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ എന്തൊക്കെ ഭക്ഷണ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിക്കാനുണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ ഇടണം അറിയുന്നവരുണ്ടെങ്കിൽ. അതേപോലെ തന്നെ ഫിസിയോതെറാപ്പിസ്റ്റുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഇത് ഇതുമായി അനുഭവമുള്ള ആൾക്കാരില്ലേ, അപ്പോൾ എന്തൊക്കെ എക്സസൈസുകളാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് എന്തെങ്കിലും ഞങ്ങൾക്കൊരു അഡ്വൈസ്, ഞങ്ങൾക്ക് എന്തെങ്കിലും അഡ്വൈസ് തരാനുണ്ടെങ്കിൽ ഞങ്ങളെ കമൻറ്റ് ബോക്സിൽ എന്തായാലും രേഖപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ കൊച്ചുകൂടി അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് പോയിട്ടില്ല, നിങ്ങളെ കൂടെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എന്നും ഇങ്ങനെ ലോങ് വീഡിയോ എങ്കിലും ഇടുന്നത്. ഷോർട്സ് വീഡിയോ ഇടാനുള്ള ഒരു ആരോഗ്യ അച്ഛനായിട്ടില്ല. അപ്പോൾ ആരോഗ്യമാകുമ്പോൾ ഞങ്ങൾ ഷോർട്സ് വീഡിയോ ഒക്കെ വരും. ഒരുപാട് ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം മറ്റേ മറ്റേതാണല്ലോ ട്രെൻഡ്, മസനഗുഡി വഴി ഊട്ടിക്ക് പോവുക. ഞങ്ങളെ ഫേവറേറ്റ് റൂട്ടാട്ടോ. ഞങ്ങൾ എപ്പോഴും അധിക സമയത്തും യാത്ര ചെയ്യുന്ന ഒരു റൂട്ടാട്ടോ. അന്നൊരു ആരും ഇല്ലായിരുന്നു. ഇപ്പോൾ അത് ഫേമസ് ആയതുകൊണ്ട് ഇപ്പം ആ വഴിക്ക് ആർക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയ്ക്കാണ്. ഊട്ടിയിൽ വലിയ ചൊരയൊക്കെയാണ്. അവിടെ ഊട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് അവർ സമ്മതിക്കില്ല. നമ്മൾ ആ വഴി എങ്ങനെയാ പോകുന്നത് വെച്ചാൽ ബത്തേരി, ഗുണ്ടൽപേട്ട, അവിടെ നിന്ന് തിരിഞ്ഞ് മസനഗുഡി അങ്ങനെ കയറി പോവാണ്. അത് നല്ലൊരു റൂട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ട്രെൻഡിങ്ങായി ബന്ധപ്പെട്ട് കുറച്ച് രണ്ട് വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പോഴത്തെ അച്ഛൻ്റെ ആരോഗ്യ സ്ഥിതി വെച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താ അച്ഛാ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ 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 ബൈ.